ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വള എടുക്കാൻ വന്നതാണ് കേട്ടോ. തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡിലുള്ള കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആവശ്യം പറഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളെ വളകളുടെ സെക്ഷനിലേക്ക് കൊണ്ടുപോയി. ഞാനൊരു ചെറിയ വളയെടുക്കാനാ പോയത് കേട്ടോ. പക്ഷെ അവിടുത്തെ കളക്ഷൻസ് കണ്ടപ്പോ എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. അത്രയ്ക്കധികം വെറൈറ്റി ഡിസൈൻസ് കണ്ടു കേട്ടോ ഞാൻ അവിടെ. ഞാനിങ്ങനെ വലിയ വലിയ വളകളൊക്കെ എടുത്ത് നോക്കുമ്പോ ഉണ്ണേട്ടൻ എന്നെ നോക്കി കണ്ണിറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്തായാലും വള എടുക്കാൻ വന്നതല്ലേ, അപ്പൊ പിന്നെ ഒരു ലൈറ്റ് വെയിറ്റ് മോതിരം കൂടി എടുക്കാന്ന് ഉണ്ണേട്ടനെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഫാമിലി ഫ്രണ്ടാണ് സുദർശൻ ചേട്ടൻ. ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. ഡയമണ്ട് ആഭരണങ്ങളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അത് മാത്രമല്ല ഷോർട്ട് നെക്ലസ്, ലോങ് ചെയിൻ എന്നിവയുടെയും വെറൈറ്റി ഡിസൈനുകൾ അവർ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. എടുക്കാനല്ലെങ്കിലും ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് നോക്കിട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബ്രൈഡൽ കളക്ഷന്റെ ഒരു ബോട്ടിക്ക് തന്നെ അവിടെ ഉണ്ട്. ചെട്ടിനാട് ആന്റിക് കളക്ഷൻ തുടങ്ങി ഒരുപാട് ഹെവി വെയിറ്റ്, ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവരുടെ ബോട്ടിക്കിലുണ്ട്. അതുപോലെ തന്നെ കല്ല് പതിപ്പിച്ചിട്ടുള്ള മനോഹരമായ ഒരുപാട് ആഭരണങ്ങളും ഞങ്ങൾ അവിടെ കണ്ടു. ഇതൊക്കെ ഞാൻ വെറുതെ വെച്ച് നോക്കിയതാണെങ്കിലും ഉണ്ണേട്ടന്റെ നെഞ്ച് പടയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ഒന്ന് അവരുടെ ചെയിൻ, മോതിരങ്ങൾ, ബ്രേസ്ലെറ്റ് എന്നിവയുടെ സെക്ഷനിലേക്ക് പോയി. ഒരുപാട് ലൈറ്റ് വെയിറ്റ്, ഹെവി വെയിറ്റ് ചെയിനുകളും മോതിരങ്ങളും ബ്രേസ്ലെറ്റുകളും ഇവിടെയുണ്ട്. ഒരുപാട് നല്ല കമ്മലുകളുടെ കളക്ഷനും ഇവിടെയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വള എടുക്കാൻ വന്ന ഞാൻ ഒരു വളയും രണ്ട് ലൈറ്റ് വെയിറ്റ് മോതിരങ്ങളും എടുത്തു കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, അവിടുത്തെ സ്റ്റാഫിന്റെ പെരുമാറ്റം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അത് മാത്രമല്ല, അവര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടിയാണ്. അവര് മുടങ്ങാതെ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പോവാൻ നേരത്തെ അവരൊരു കോംപ്ലിമെന്റ് ഒക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡിലുള്ള കോനിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.